മച്ചന്മാരെ, ഏറ്റവും വില കുറഞ്ഞ ലിഥിയം ബാറ്ററിക്ക് കൊടുക്കാവുന്ന ഒരു MPPT solar charge കൺട്രോളറാണ് ഇന്ന് നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഐറ്റം ആമസോണിൽ ലഭ്യമാണ്. ചില സമയത്ത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. പക്ഷേ എങ്കിൽ ആമസോണിൽ നിന്ന് മേടിച്ച ലിഥിയം സപ്പോർട്ടല്ല, നമ്മൾ ഡയറക്റ്റ് കമ്പനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലിഥിയത്തിന് പാകത്തിന് സെറ്റാക്കി തരുന്നതാണ്. അങ്ങനെയാണ് ഞാൻ മേടിച്ചത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. കൂളിംഗ് ഫാൻ ഉൾപ്പെടെയാണ് ഈ ഒരു MPPT വരുന്നത്. 3000 രൂപ താഴെ നമുക്ക് ഈ സാധനം കിട്ടും. നമ്മുടെ ആവശ്യാനുസരണം പ്രൈസിൽ ചെറിയ മാറ്റം വരും. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ ചാനലിൽ വീഡിയോസ് വളരെ കുറവായിരിക്കും. നമ്മൾ KSEBനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ട് നമ്മുടെ വീട് സോളാർ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് നോക്കിയാണ്. അതിൻ്റെ പണി ഇപ്പോൾ ആരംഭിച്ചു. വെൽഡിങ്ങൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് വീട് ചെയ്യാൻ സമയമില്ല. പിന്നീട് വരുന്ന വീഡിയോ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും. ലിഥിയം ബാറ്ററിയൊക്കെ ഉപയോഗിച്ചിട്ട് കുറഞ്ഞ പ്രൈസിൽ എങ്ങനെ നമുക്കൊരു സോളാർ സെറ്റപ്പ് നമ്മുടെ വീട്ടിൽ ചെയ്യാം, ഒരു ചെറിയ വീടൊക്കെ ആണെങ്കിൽ എങ്ങനെ KSEBനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മുടെ കണക്കൂട്ടലൊക്കെ ശരിയാണെങ്കിൽ അങ്ങനെ നടക്കാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. എന്തായാലും കാത്തിരുന്ന് നമുക്ക് കാണാം. ഉത്തർപ്രദേശിലുള്ള MSV electronics അവരുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു മുതൽ നമ്മൾ വാങ്ങിയത്. ഡയറക്റ്റ് അവർക്ക് പൈസ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. 3000 രൂപ താഴെയാണ് ഈ ഒരു മുതലിന് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പ്രൊമോഷനൊന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് തന്നെ മേടിച്ചാണ്. നിങ്ങൾക്ക് എത്ര വാട്ട്സിൻ്റെ പാനൽ നിങ്ങളുടെ കയ്യിലുണ്ട്, എത്ര ഏച്ചിൻ്റെ ബാറ്ററി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റിയ ഒരു MPPT അവർ സെറ്റാക്കി നിങ്ങൾക്ക് തരും, മാത്രമേ ഉള്ളൂ. നമ്മുടെ സോളാറിലേക്ക് റിവേഴ്സ് പോവുകയാണെങ്കിലും ബാറ്ററി റിവേഴ്സായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിലും ഇവിടെ LED കത്തുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന പോലെ ഒരു ഫ്യൂസ് ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ടൊരു ഫ്യൂസ് നമുക്ക് എക്സ്ട്രാ തരുന്നുണ്ട്. പിന്നെ സോളാർ പാനൽ കണക്ട് ചെയ്യാനും ബാറ്ററി കണക്ട് ചെയ്യാനും ഉള്ള ഒരു ഓപ്ഷനും ഇവിടെ കിടക്കുന്നുണ്ട്. അതല്ലാണ്ട് ഇതിനകത്താണെങ്കിൽ DC ഔട്ടൊന്നുമില്ല. ഈ കാണുന്നതേ ഒരു കൂളിംഗ് ഫാനാണ്. ഇത് 6 ആമ്പിയറിന് മുകളിലേക്ക് വന്നാൽ മാത്രമേ വർക്കാകുകയുള്ളൂ. ഈ കാണുന്നതേ വാറണ്ടിയുടെ സ്റ്റിക്കറാണ്. നിങ്ങൾ കുറേ ലൈക്കൊക്കെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, കമൻറ്റും അടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വാറണ്ടിയുടെ സ്റ്റിക്കറൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു MPPT തന്നെയാണ്. പാട്ടയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെയിറ്റുമുണ്ട്. പിന്നെ ഈ കാണുന്ന പോലെ നിങ്ങൾ ഒരു MPPT കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സ്ക്രൂവും ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. കമ്പനി ടൈറ്റാക്കിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ലൂസായിട്ടിരിക്കുന്നുണ്ടാവും. എല്ലാം ഒന്ന് ആവശ്യത്തിന് ടൈറ്റാക്കുക, ഒത്തിരി ടൈറ്റാക്കണ്ട, ആവശ്യത്തിന് ടൈറ്റാക്കുക. നമ്മുടെ ലിഥിയം ബാറ്ററിയിൽ എത്ര വോൾട്ട് ഉണ്ടെന്ന് നോക്കാം. 13.3 വോൾട്ടാണ് നമ്മുടെ ബാറ്ററിയിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഒരു lithium battery നമ്മൾ ഓൺലൈൻ വഴി മേടിച്ചാണ്. അതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഒരു MPPTയിൽ ആദ്യം നിങ്ങൾ ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് സോളാർ പാനൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടത്.
ആദ്യം നമ്മൾ ബാറ്ററി ആയിരിക്കണം എപ്പോഴും കണക്ട് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ടൈറ്റാക്കി കൊടുക്കുക, ഊരിയൊന്നും പോകരുത്, ലൂസായിട്ട് ഇരിക്കരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റാക്കി തന്നെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ MPPTയുടെ പവർ ഓൺ ആവുന്നതായിരിക്കും. MPPTയുടെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. സ്വിച്ച് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ സപ്ലൈ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡിസ്പ്ലേ ഓൺ ആവുന്നത് കാണിക്കും. എൻ്റെ ഒരു ചെക്കിങ്ങിൽ ഈ കാണുന്ന MPPTയിലാണെങ്കിൽ കാണിക്കുന്ന വോൾട്ടാണെങ്കിലും ആംബിയർ ആണെങ്കിലും ഒക്കെ തെറ്റാട്ടോ. പക്ഷേ സംഭവം ബൂസ്റ്റ് ചെയ്ത് ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്തൊരു 2 ആംബിയർ കാണിച്ചു കഴിഞ്ഞാലും നമ്മൾ ഒരു ക്ലാമ്പ് മീറ്റർ എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതലായിരിക്കും ചാർജിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ മീറ്ററിൽ കാണിക്കുന്ന റീഡിങ് തെറ്റാണ്. ബാക്കി ചാർജിങ്ങും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. റീഡിങ് ഇതിനകത്ത് വരുന്നത് ഫുള്ള് തെറ്റാണ്. ഇപ്പോൾ കാണിക്കുന്നത് നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ സോളാർ പാനൽ കൊടുത്തു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ സോളാർ പാനൽ കൊടുക്കുകയാണ്, പോസിറ്റീവ് നെഗറ്റീവും മാറിപ്പോവാണ്ട് കറക്റ്റായിട്ട് കൊടുക്കുക. സോളാർ പാനൽ നമ്മൾ ഇതിനകത്തേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോളാറിൽ നിന്ന് എത്ര വോൾട്ട് കിട്ടുന്നുണ്ട്, എത്ര ആംബിയർ കിട്ടുന്നുണ്ട്, എത്ര വാട്ട്സ് കിട്ടുന്നുണ്ട് എന്നൊക്കെ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും തെറ്റാട്ടോ, കറക്റ്റൊന്നുമല്ല കാണിക്കുന്നത്. നമ്മൾ വേറെ ക്ലാമ്പ് മീറ്ററൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യുമ്പോൾ വേറെ റീഡിങ്ങാണ് കിട്ടുന്നത്. എന്തായാലും ഈ ഒരു മീറ്റർ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും സംഭവമാണ് ഒരു MPPTയുടെ പണിയെടുക്കുന്നുണ്ട്. ഇതിന് മുമ്പത്തെ ആ ഒരു PWM മാറ്റി നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് ബാറ്ററി ഫുള്ളാവുന്നുണ്ട്, ചാർജിങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് MPPTയുടെ പണിയെടുക്കുന്നുണ്ട്. എന്തായാലും ഒരു മാസം ഈ ഒരു മുതൽ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ക്ലാമ്പ് മീറ്ററൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് എങ്ങനെയാണ് ഇതിനകത്ത് ചാർജിങ് ആവുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ആ ഒരു വീഡിയോയിൽ. നമ്മുടെ ലിഥിയം ബാറ്ററിയിൽ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ അത്യാവശ്യം ബൂസ്റ്റിങ് നടക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഈ ഒരു മുതൽ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ കയറി കഴിഞ്ഞാൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്, ഫോൺ നമ്പർ ഉൾപ്പെടെ. നിങ്ങളുടെ ആവശ്യം അവിടെ WhatsApp ഇൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് സാധനം സെറ്റാക്കി തരും. ഇവിടെ നമുക്ക് ബൂസ്റ്റിങ് കാണിക്കുന്നത് കാണാം. 2.5 ആംബിയറാണ് നമുക്ക് സോളാറിൽ നിന്ന് ലഭിച്ചത്. അത് 3.1 ആംബിയറിലേക്ക് മാറ്റി ചാർജ് ആവുന്നുണ്ട്. പക്ഷേ എങ്കിൽ ക്ലാമ്പ് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ റീഡിങ് തെറ്റാണ് ഞാൻ പറഞ്ഞു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചു കഴിഞ്ഞാൽ ക്ലാമ്പ് മീറ്ററൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തു തരാം. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.